അനീഷ് മുപ്പത്തെട്ട് വയസ്സ്, അനുമോൾ മുപ്പത് വയസ്സ്, ആര്യൻ ഇരുപത്താറ് വയസ്സ്, സരിക കലാഭവൻ നാൽപ്പത് വയസ്സ്, അക്ബർ ഖാൻ മുപ്പത്തൊന്ന് വയസ്സ്, ആർ ജെ ബിൻസി ഇരുപത്തഞ്ച് വയസ്സ്, ഒനിയൽ സാബു മുപ്പത്താറ് വയസ്സ്, ബിന്നി സെബാസ്റ്റ്യൻ ഇരുപത്തേഴ് വയസ്സ്, അഭിലാഷ് മുപ്പത്തിനാല് വയസ്സ്, ജിസേൽ തക്കറേൽ മുപ്പത്തിനാല് വയസ്സ്, സരിക മുപ്പത്തിയൊമ്പത് വയസ്സ്, ഷാനവാസ് നാൽപ്പത്തിനാല് വയസ്സ്, നെവിൻ മുപ്പത്തിനാല് വയസ്സ്, ആതിര ഇരുപത്താറും നൂറ ഇരുപത്തഞ്ചും വയസ്സ്, ശൈത്യ സന്തോഷ് ഇരുപത്തേഴ് വയസ്സ്, അപ്പാനി ശരത് മുപ്പത്തിമൂന്ന് വയസ്സ്, Renusudhi മുപ്പത്തിനാല് വയസ്സ്. പിന്നെ ഈ സീസണിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയായ രന ഫാത്തിമ പത്തൊമ്പത് വയസ്സ്. ഏറ്റവും പ്രായം കൂടിയ കാരണവരായ രഞ്ജിത്ത് മുൻഷിക്ക് അമ്പത്തിരണ്ട് വയസ്സ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്കും ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, പിന്നെ കമൻറ്റും ഇട്ടോളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, by.